ഇടശ്ശേരി സി എസ് എം സെൻട്രൽ സ്കൂൾ ആനുവൽ സ്പോർട്സ് മീറ്റ് international volleyball താരവും കൊച്ചി കസ്റ്റംസ് സൂപ്രണ്ടുമായ യൂസഫ് കെ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
സ്പോർട്സ് ഫംഗ്ഷൻ ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാം കാണുകയും പരിചയപ്പെടുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എസ്പെഷ്യലി ഫുട്ബോൾ ടീം വിൻ ചെയ്തു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം സ്കൂളിൽ നിന്നും ഒരു മെഡൽ അല്ലെങ്കിൽ ഒരു ട്രോഫി കിട്ടുക എന്നുള്ളത് ഏത് പ്രിൻസിപ്പലിൻ്റെയും ഉള്ളിൽ ഒരു സന്തോഷമുളവാക്കുന്ന ഒ- ഒരു പ്രവണതയാണ്. കാരണം ഒരു ട്രോഫി വിൻ ചെയ്യുമ്പോൾ എല്ലാ സ്കൂളുകളെയും മറികടന്ന് നമ്മുടെ പിള്ളേർ നമ്മൾക്ക് ഒരു ബഹുമാനം അല്ലെങ്കിൽ ഒരു അച്ചീവ്മെന്റ് കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ബഹുമാനം. എനിവേ, അറ്റ്ലീസ്റ്റ് അവർ പഠിക്കാൻ മോശമാണെങ്കിൽ തന്നെയും അവരെ വിളിച്ച് അപ്രിഷിയേറ്റ് ചെയ്യുക എന്നുള്ളത് അവർക്കൊരു വലിയ കാര്യമാണ് അത്.
ചെയർപേഴ്സൺ സഫിയ റഹ്മാൻ അധ്യക്ഷയായിരുന്നു. Principal doctor M Dinesh Babu, school head girl Ardra C N എന്നിവർ സംസാരിച്ചു. Secretary C M Naushad, joint secretary C M Saifuddin, vice principal Nadeera Jabir, Shri Saleem തുടങ്ങിയവർ പങ്കെടുത്തു. സഹോദയ അണ്ടർ പതിനഞ്ച് ഫുട്ബോൾ ചാമ്പ്യന്മാരെ ചടങ്ങിൽ ആദരിച്ചു. രണ്ട് ദിവസങ്ങളിലായാണ് ആനുവൽ സ്പോർട്സ് മീറ്റ് നടത്തുന്നത്.